ഇനി കാറ്റഗറി ഫോർ, അപ്പർ പ്രൈമറി തലം വരെയുള്ള സംസ്കൃതം, ഹിന്ദി, ഉറുദു, തമിഴ്, കന്നഡ ഇതുപോലുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടല്ലോ, അവർക്കും അപ്പർ പ്രൈമറി തലം വരെ ഉള്ള അധ്യാപകർക്കും ഹൈസ്കൂളിൽ special education, physical education, art and craft എന്നീ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വേണ്ടിയുള്ളതാണ് കാറ്റഗറി ഫോർ എന്ന് പറയുന്നത്. ഈ കാറ്റഗറി ഫോറിൽ psychology, child psychology and pedagogy ഉണ്ട് മുപ്പത് മാർക്കിന്. അതോടൊപ്പം തന്നെ ലാംഗ്വേജ്, ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, അതായത് ഇംഗ്ലീഷോ മലയാളമോ തമിഴോ കന്നഡയോ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നാൽപ്പത് മാർക്കിനാണ് ലാംഗ്വേജ് വരിക. പിന്നെ നിങ്ങളുടെ വിഷയം, അതായത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ നിന്നോ അല്ലെങ്കിൽ തയ്യലിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഫിസിക്കൽ Education സബ്ജക്റ്റിൽ നിന്നോ നിങ്ങൾക്ക് വരുന്ന എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്? എൺപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ കിട്ടിയോ കുഞ്ഞുങ്ങളെ, എന്താണ് K-TET കാറ്റഗറിയുടെ പ്രത്യേകത, K-TET എക്സാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ lower primary, upper primary, high school, upper primary വരെയുള്ള ഭാഷാ അധ്യാപകര്, സ്പെഷ്യൽ അധ്യാപകർക്ക് വേണ്ടിയുള്ള പരീക്ഷ, മാനദണ്ഡ പരീക്ഷ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, K-TET പരീക്ഷകൾക്ക് നിശ്ചിത പരിധിയുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും പ്രായപരിധി ഇല്ല. അധ്യാപക വിദ്യാർത്ഥികൾക്ക് എൽ പി യു പി പരീക്ഷകൾ, എച്ച് എസ് എ പരീക്ഷകളൊക്കെ എഴുതുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്താണ് K-TET മാനദണ്ഡ പരീക്ഷ നേടിയേ പറ്റൂ. അപ്പോൾ അതിന് എന്താണ് ഒരു പ്രായപരിധി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. K-TET ഒരു നിർബന്ധിത പരീക്ഷയാണോ? തീർച്ചയായും K-TET എന്ന് പറയുന്നത് ഒരു നിർബന്ധിത പരീക്ഷ തന്നെയാണ്. കേരളത്തിൽ, കേരള സർക്കാരിന് കീഴിലുള്ള കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകളിലോ കേരളത്തിലെ പ്രൈവറ്റ് സ്കൂളുകളിലോ അധ്യാപകനാകണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ബി എഡ് എടുത്തത് കൊണ്ടോ ഡി എൽ എഡ് പാസ്സായത് കൊണ്ടോ ഒന്നും തന്നെ നമുക്കൊരു അധ്യാപകനാവാൻ സാധിക്കില്ല. പകരം രണ്ടായിരത്തി പതിനൊന്നിലെ ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമം അനുസരിച്ച് എന്താണ് കേരള പരീക്ഷാ ഭവൻ, കേരള പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയം നിർബന്ധിതമാക്കിയ പരീക്ഷയാണ് K-TET exam. K-TET exam ഇല്ലാതെ ഒരു അധ്യാപകനും എന്താവാൻ പറ്റില്ല, അധ്യാപക വൃത്തിയിലേക്ക് കടക്കാൻ പറ്റില്ല. അധ്യാപകനാവാം, ഞാനൊരു അധ്യാപകനാണ്, പക്ഷേ നമ്മൾ സംസ്ഥാനത്തിന് കീഴിൽ ഏത് സ്കൂളിൽ പ്രവേശനമാ പഠിപ്പിക്കാൻ അധ്യാപന വൃത്തിയിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്താവശ്യമാണ്? K-TET മാനദണ്ഡ പരീക്ഷ പാസ്സാവുക അല്ലെങ്കിൽ നേടുക എന്നുള്ളത് നമ്മുടെ ആവശ്യകതയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഡിഗ്രി കഴിഞ്ഞവർക്ക് K-TET എഴുതാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങളിൽ നിന്ന് വരുന്ന പൊതുവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സാധാ ഡിഗ്രി കഴിഞ്ഞവർക്ക്, ഇപ്പോൾ ഒരു B A, B S C ഒക്കെ കഴിഞ്ഞവർക്ക് ഈ K-TET exam എഴുതാൻ സാധിക്കില്ല. പകരം അധ്യാപക പരീക്ഷയായ ഡി എഡോ ഡി എൽ എഡോ ഡിപ്ലോമ ഇൻ Education ഓ ടി ടി സിയോ ബി എഡോ ബി എൽ എഡോ ഒക്കെ കഴിഞ്ഞവർക്ക് മാത്രമേ എന്തെഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ, കാറ്റഗറി പരീക്ഷ അല്ലെങ്കിൽ മാനദണ്ഡ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത് പ്രത്യേകതയാണ്. K-TET പരീക്ഷയുടെ മാനദണ്ഡ പരിധി ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് കാറ്റഗറിയിൽ നൂറ്റി അൻപത് മാർക്കിനാണ്. ഈ Kerala teacher eligibility test category one ആണെങ്കിലും ടു ആണെങ്കിലും ത്രീ ആണെങ്കിലും ഫോർ ആണെങ്കിലും ഇതിനൊരു നിശ്ചിത മാനദണ്ഡ പരിധിയുണ്ട്. അതായത് ഈ ജനറൽ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥിയാണ് ഈ പരീക്ഷ എഴുതുന്നതെങ്കിൽ തൊണ്ണൂറ് മാർക്ക് കുട്ടി നേടിയിരിക്കണം, അധ്യാപക നേടിയിരിക്കണം. എന്നാൽ മാത്രമേ മാനദണ്ഡ പരീക്ഷ പാസ്സാവുകയുള്ളൂ. ഇനി നമ്മൾ ഒ ബി സി വിഭാഗമാണ് എന്നുണ്ടെങ്കിൽ, O B C S C S T വിഭാഗമാണെങ്കിൽ യഥാക്രമം എൺപത്തിരണ്ട് മാർക്ക് നേടിയിരിക്കണം എന്നുള്ളതാണ് വാസ്തവം. ഇനി ഭിന്നശേഷിക്കാരോ അതുപോലുള്ള എന്തെങ്കിലും വൈകല്യമുള്ളവരൊക്കെ ആണെങ്കിൽ എഴുപത് മാർക്ക് നേടിയാൽ മതിയാവും. അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ മാനദണ്ഡം തൊണ്ണൂറ് മാർക്കാണെന്ന് തന്നെ നിശ്ചയിച്ച് പഠിച്ചു മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അധ്യാപക വിദ്യാർത്ഥി ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. K-TET മാനദണ്ഡ പരീക്ഷ പാസ്സായവർക്ക് ഏതെല്ലാം മേഖലകളിൽ ജോലി ചെയ്യാൻ സാധിക്കും? തീർച്ചയായും നമുക്കറിയാം, ഞാൻ K-TET കാറ്റഗറി വൺ പാസ്സായി, എനിക്ക് അപ്പർ പ്രൈമറിയിൽ പോയി പഠിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. യഥാക്രമം ലോവർ പ്രൈമറി ക്ലാസ്സിലെയും അപ്പർ പ്രൈമറി ക്ലാസ്സിലെയും ഹൈസ്കൂളുകളിലെയും യഥാക്രമം തിരിച്ചുള്ള കാറ്റഗറികളുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയിൽ കേരളത്തിലെ ഏത് സ്കൂളുകളിലും K-TET മാനദണ്ഡ പരീക്ഷയോടുകൂടി നമുക്ക് കയറി ചെല്ലാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, K C B S E നടത്തുന്ന സി ടെറ്റ് ഉണ്ടെങ്കിലും നമുക്ക് സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പൊ നിലവിൽ സി ടെറ്റ് ഇല്ലെങ്കിലും K-TET മതി സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പം ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് അധ്യാപകരെടുക്കുന്ന അധ്യാപക യോഗ്യതയോടൊപ്പം തന്നെ ഈ മാനദണ്ഡ പരീക്ഷ നേടിയാൽ മാത്രമേ കേരളത്തിലെ ഏത് സ്കൂളുകളിലും ഏത് സ്കൂളുകളിലും പഠിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് പ്രത്യേകത. K-TET പരീക്ഷകൾക്ക് പരിശീലനം ആവശ്യമാണ്. Kerala teacher eligibility test category വണ്ണിനും ടൂവിനും ത്രീക്കും ഫോറിനുമായി കുറേയേറെ വർഷങ്ങളായി പരിശീലനം നൽകുന്ന ഒരധ്യാപികയാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും പരിശീലനം ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഒരു ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടി ഇന്നത്തെ Kerala P S C exam പോലെ ഇന്നത്തെ Kerala P S C exam പോലെ കുട്ടികൾ എങ്ങനെയാണ് കാണുന്നത്? ഒന്നും രണ്ടും ഓൺലൈൻ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ പോയി പഠിച്ചും കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നുമാണ് കേരള പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി കുട്ടികൾ ആസ്പിരൻസ് തയ്യാറാകുക തയ്യാറാകുന്നത് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഈ മാനദണ്ഡ പരീക്ഷയും എന്താണ്? നിർബന്ധമായും പരിശീലനം ആവശ്യമുള്ള വസ്തുതയാണ്.
നമുക്കറിയാം, നമ്മുടെ Thozhilveedhi യിൽ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് വിളിച്ചാൽ ഉടനെ തന്നെ പല അധ്യാപകരുടെയും ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് എക്സാമിൽ ഡയറക്റ്റായി വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം പരിശീലനം എന്ന് പറയുന്നത് ഏത് വിധേനയാവാം. നമുക്കൊരു സെൻറ്ററിൽ പോയിരുന്ന് പഠിക്കാം, ഓൺലൈനായിരുന്ന് പഠിക്കാം, അതല്ലാതെ നമുക്ക് ഇതുപോലുള്ള മാഗസിൻസ് വായിച്ച് നമുക്ക് ഒരുപാട് പഠിക്കാൻ പറ്റും. ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരുടെ ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളുമാണ് വരിക, അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണ്, അഡ്വാൻസ്ഡ് ആണ്. തീർച്ചയായും ഞാൻ ഇപ്പോഴും പറയുന്നു, പന്ത്രണ്ട് വർഷവും പത്ത് വർഷവും എട്ട് വർഷവും ഒക്കെ ഗ്യാപ്പുള്ള വീട്ടമ്മമാരാണ് പൊതുവേ ഈ ഒരു കാറ്റഗറി, ഈ ഒരു മാനദണ്ഡ പരീക്ഷ എഴുതാൻ എൻ്റെ അടുത്ത് വരിക. അപ്പം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരിക്കലും ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട ഒന്നല്ല ഈ ഒരു പരീക്ഷ, മാനദണ്ഡ പരീക്ഷ. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യം നടന്ന എക്സാമിൻ്റെ അതേ സിലബസ് ആണ് നമ്മളിപ്പോഴും പഠിക്കുന്നത്, അല്ലേ? പരീക്ഷാഭവൻ ഒന്ന് മാറി ചിന്തിച്ചൂടെ? പാറ്റേൺ ഒന്ന് മാറ്റിക്കൂടെ? എല്ലാം ശരിയല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സൈഡിനെ സേഫ് ആക്കി നിർത്തണം. എത്രയും പെട്ടെന്ന് ആ ക്രൈറ്റീരിയ പാസ്സാകാൻ വേണ്ടി നിങ്ങൾ ഓരോ അധ്യാപകരും ശ്രമിക്കണം. ഓക്കെ, എല്ലാ അധ്യാപകരും K-TET നേടേണ്ടതായിട്ടുണ്ടോ? അതൊരു ചോദ്യമാണ്. പൊതുവെ K-TET എന്ന് പറയുന്നത് ഡിഗ്രി കഴിഞ്ഞവരും പ്ലസ് ടു കഴിഞ്ഞ് D Ed, D El Ed, T T C പാസ്സായവരും degree കഴിഞ്ഞ് ബി എഡ് നേടിയവരും പി ജി കഴിഞ്ഞ് സെക്കൻഡറി സ്കൂളുകളിൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അധ്യാപകരും ഒക്കെ നേടുന്ന ഒരു ക്രൈറ്റീരിയൻ എക്സാമാണ് K-TET. എല്ലാ അധ്യാപകരും നേടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ അധ്യാപകരിൽ ഹയർ ഡിഗ്രി അല്ലെങ്കിൽ ഹയർ മാനദണ്ഡ പരീക്ഷ, അതായത് NET, M Phil, M Ed, അതുപോലുള്ള പി എച്ച് ഡി ഒക്കെ നേടിയ അധ്യാപകരെ സംബന്ധിച്ച് അവരെയെല്ലാം ഈ മാനദണ്ഡ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ അധ്യാപകരും എഴുതണമെന്ന് ചോദിച്ചാൽ വേണ്ട. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഹയർ ക്വാളിഫിക്കേഷനുള്ള അധ്യാപകരൊന്നും തന്നെ K-TET എഴുതണ്ട എന്നുള്ളത് പ്രത്യേകതയാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചില അധ്യാപകർ എന്ത് ചെയ്യും, K-TET സെറ്റുണ്ട്, നെറ്റുണ്ട്, പി എച്ച് ഡി ഉണ്ട്, എന്നാലും ഇരിക്കട്ടെ ഒരു K-TET എന്നുള്ള രീതിയിൽ എഴുതുന്ന അധ്യാപകരും, കാരണം എന്താ വെച്ചാൽ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ, അങ്ങനെ എഴുതുന്ന അധ്യാപകരും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ മാനദണ്ഡം, നമ്മൾ നിൽക്കുന്ന ലെവൽ ഏതാണ്, plus two plus T T C ആണോ, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ കൂടെ ഡി എൽ എഡ് ആണോ, പ്ലസ് ടുവിൻ്റെ കൂടെ ഡി എഡ് ആണോ, അല്ലെങ്കിൽ ഡിഗ്രിയുടെ കൂടെ ഡി എഡ് ആണോ, അല്ലെങ്കിൽ ഡിഗ്രിയുടെ കൂടെ ബി എഡ് ആണോ, നിശ്ചിതമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വരുന്ന കാറ്റഗറി. ഞാൻ പറയുന്നത് ലാസ്റ്റ് സെം ആകുമ്പോൾ തന്നെ ബി എഡ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ലാസ്റ്റ് സെം സെക്കൻഡ് സെമസ്റ്റർ കഴിഞ്ഞ് തേർഡ് സെമ്മിലേക്ക് കയറുമ്പോൾ തന്നെ K-TET അപ്ലൈ ചെയ്യാം, ഇല്ലേ? അപ്പോൾ തന്നെ നേടിയെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്.
അല്ലേ? നമ്മൾ നമ്മുടെ അധ്യാപകരിൽ നിന്ന് എപ്പോഴും ഈ പെഡഗോജിയും നമ്മുടെ കോർ സബ്ജക്റ്റും ഈ സൈക്കോളജിയും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന അധ്യാപക വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അപ്പോൾ എഴുതിയാൽ പെട്ടെന്ന് തന്നെ കിട്ടും ഈ മാനദണ്ഡ പരീക്ഷ, നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പാസ്സായി പോകുമെന്നുള്ളത്. എന്നാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്യാപ്പിട്ടാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ ഒരു പഠനത്തിലേക്ക് വരാനും ഈ പഠിച്ച കാര്യങ്ങളെ പ്രായോഗികമാക്കാനും ഒക്കെ നമുക്ക് കുറച്ച് സമയമെടുക്കും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിശീലനങ്ങൾ നേടി പരിശീലനത്തിലൂടെ ഈ വിഭാഗക്കാർ മാനദണ്ഡ പരീക്ഷ നേടുക എന്നുള്ളതാണ് എൻ്റെ ഒരു നിർദ്ദേശം. എന്ന് മുതലാണ് K-TET പരീക്ഷ പ്രാബല്യത്തിൽ വന്നത്? നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നിലെ നിയമത്തിൽ, വിദ്യാഭ്യാസ നിയമത്തിലാണ് ഇങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ നമുക്കറിയാം റൈറ്റ് ടു Education ആക്ട് വന്നു, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പ്രാധാന്യം നൽകി. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാറില് R P W D act വന്നു. അതിൻ പ്രകാരം ഇരുപത്തൊന്ന് വിഭാഗത്തിനെയൊക്കെ വിദ്യാഭ്യാസ ഗുണനിലവാരവും അവകാശാധിഷ്ഠിതമായ വിദ്യാഭ്യാസവും ഒക്കെ നൽകി. അപ്പൊ ഈ കുട്ടികൾ വന്നിരിക്കുമ്പോൾ അധ്യാപകർ എത്ര പോരെങ്കിൽ ശരിയാകുമോ? ഇല്ല. അപ്പൊ ഈ ഗുണനിലവാരം കൂട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം എവിടുന്ന് പിടിക്കണം? അധ്യാപകനിൽ നിന്ന് തന്നെ തുടങ്ങണം. അങ്ങനെ കേരള സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആരംഭിച്ച പരീക്ഷയാണ് K-TET exam. നാളിതുവരെ നമ്മളിതിങ്ങനെ നടത്തിപ്പോരുന്നു. ഏതൊക്കെ മാസങ്ങളിലാണെന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാ വർഷങ്ങളിലും രണ്ട് തവണ നടക്കുന്ന ഈ പരീക്ഷ ഡിസംബർ മാസങ്ങളിലും ജൂൺ ജൂലൈ മാസങ്ങളിലുമാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലും ജൂൺ ജൂലൈ മാസങ്ങളിലുമായിട്ട് രണ്ട് തവണയായിട്ടാണ് പരീക്ഷ നടത്തിപ്പോരുന്നത്. അപ്പോൾ എല്ലാ അധ്യാപക വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കാനുള്ള കേട്ടറ്റിനെ കുറിച്ച് അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. വർഷാവർഷങ്ങളിൽ രണ്ട് തവണ വരും, അടുത്ത തവണയാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന അതേ സിലബസാണ് ഇപ്പോഴും തുടരുന്നത്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് കേരള പരീക്ഷാ ഭവൻ ഒരു തീരുമാനമെടുത്ത് ഇതിൽ മാറ്റമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് ഈ ക്രൈറ്റീരിയ പാസ്സായി നിങ്ങളുടെ സൈ സൈഡ് സേഫ് ആക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി Thozhilveedhi എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നന്നായി പഠിച്ച് മുന്നേറുക. നാളെയിലെ നല്ല അധ്യാപകരായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ. Thank you so much.